നമുക്ക് അടുക്കളയിലെ ചില പൊടിക്കൈകൾ കേട്ടാലോ? അടുക്കള നുറുങ്ങുകൾ. പിന്നെ പരിപ്പിൽ എണ്ണ ചേർത്താൽ പരിപ്പ് പതഞ്ഞു പോകാതിരിക്കാൻ പാകം ചെയ്യുമ്പോൾ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. വെള്ളം തിളച്ച് പുറത്തേക്ക് പോകാതിരിക്കാൻ ഒരു തടി തവി പാത്രത്തിന് മുകളിൽ വെച്ചാൽ വെള്ളം തിളച്ച് പുറത്തേക്ക് പോകാതിരിക്കും. കറി കട്ടി കൂട്ടാൻ കറികളും ഗ്രേവികളും കട്ടി കൂടാൻ അരിപ്പൊടിയോ കടലമാവോ ചേർത്താൽ മതി. ഇനി നല്ല ചോറ് ലഭിക്കാൻ, നല്ല വീർത്ത ചോറ് ലഭിക്കാൻ അരി വേവിക്കുമ്പോൾ ഒരു സ്പൂൺ നാരങ്ങാനീര് ചേർക്കുക. ഇനി നാരങ്ങാനീര് സൂക്ഷിക്കാൻ, നാരങ്ങാനീര് സൂക്ഷിക്കാനായി കൂടുതൽ നാരങ്ങ ലഭിക്കുമ്പോൾ അതിന്റെ നീര് എടുത്ത് ഐസ് ക്യൂബ് ട്രേയിൽ വെച്ച് ഫ്രീസ് ചെയ്യുക. ആവശ്യമുള്ളപ്പോൾ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി തേങ്ങ പൊട്ടിക്കാൻ, തേങ്ങ കൃത്യമായി പൊട്ടിക്കാൻ തേങ്ങ നനച്ച ശേഷം നടുവിൽ ഒരു ഇമാജിനറി വര നിങ്ങളുടെ വിരൽ കൊണ്ട് വരയ്ക്കുക. അതിനുശേഷം പൊട്ടിക്കുക. അപ്പോൾ കൃത്യമായും രണ്ട് പകുതിയായി പൊട്ടി വരും.